Plus 2 അല്ലെങ്കിൽ 12-ാം ക്ലാസ് പാസ്സായാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു മികച്ച തൊഴിലവസരമാണ് ഇന്ത്യൻ റെയിൽവേ നൽകുന്നത്. ടിക്കറ്റ് ക്ലർക്കുമാരുടെ 3445 ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. 2024 സെപ്റ്റംബർ 21 മുതൽ ഒക്ടോബർ 20 വരെയാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. ഇനിയും കുറേ ദിവസങ്ങൾ കൂടി ഉണ്ടെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലേക്ക് വേണ്ട അടിസ്ഥാന യോഗ്യത 12-ാം ക്ലാസ് അല്ലെങ്കിൽ Plus 2 ഏതെങ്കിലും വിഷയത്തിൽ പാസ്സായവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ്. പ്രായപരിധി വരാണെങ്കിൽ 18 മുതൽ 33 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. OBC non ക്രിമിനലുള്ളവർക്ക് 3 വർഷവും SC SCക്കാരായിട്ടവർക്ക് 5 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപേക്ഷാ ഫീസുണ്ട്. അപേക്ഷാ ഫീസ് SC ST കാൻഡിഡേറ്റ്സിനും ഡിസബിലിറ്റി ഉള്ളവർക്കും വനിതാ കാൻഡിഡേറ്റ്സിനും 250 രൂപയാണ് അപേക്ഷാ ഫീസ്. ബാക്കി എല്ലാവരും 500 രൂപ അപേക്ഷാ ഫീസായിട്ട് ഓൺലൈനായിട്ട് സമർപ്പിക്കണം എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആകെയുള്ള 3445 ഒഴിവുകളിൽ കൊമേഴ്സ്യൽ ടിക്കറ്റ് ക്ലർക്കുമാരുടെ 2022 ഒഴിവുകളാണുള്ളത്. ഈ ഒഴിവുകളിൽ Plus 2 തന്നെയാണ് ഇതിൻ്റെ യോഗ്യത. അതിന് അടിസ്ഥാന ശമ്പളം പറഞ്ഞിരിക്കുന്നത് 21,700 രൂപയാണ്. എന്നാൽ മറ്റ് പോസ്റ്റുകൾ അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിൻ്റെ 361 ഒഴിവുകളും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിൻ്റെ 990 ഒഴിവുകളും ട്രെയിൻസ് ക്ലർക്കുമാരുടെ 72 ഒഴിവുകളുമാണ്. അവസാനം പറഞ്ഞ 3 പോസ്റ്റുകളിലേക്കും അടിസ്ഥാന ശമ്പളം പറഞ്ഞിരിക്കുന്നത് 19,900 ആണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിൻ്റെ എല്ലാ പോസ്റ്റിൻ്റെയും അടിസ്ഥാന ശമ്പളം, ഇതിൻ്റെ എല്ലാ അടിസ്ഥാന യോഗ്യത എന്നുള്ളത് Plus 2 ആണെങ്കിൽ 12-ാം ക്ലാസ് പാസ്സായതാണെന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ഒക്ടോബർ 20 ആണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. https://www.rrbchennai.gov.in എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഒക്ടോബർ 20 വരെ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ താല്പര്യമുള്ളവരെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളിതിന് താല്പര്യമുള്ളവരൊക്കെ അപേക്ഷിക്കുക. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം. Thank you.